വയനാട്ടിലെ rahul gandhiയുടെ റാലിയിൽ പാർട്ടി പതാക ഉപയോഗിക്കാത്തതിലുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നു. കോൺഗ്രസ് BJPയെ ഭയന്ന് പതാക ഒളിപ്പിക്കുന്നുവെന്നും ലീഗിന്റെ പതാക വേണ്ട എന്നാൽ വോട്ട് വേണമെന്നതാണ് കോൺഗ്രസിന്റെ നിലപാടെന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇവിടെ ആദ്യത്തെ പരിപാടിയാണല്ലോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അദ്ദേഹം വയനാട്ടിലെത്തുന്നത്. അപ്പോൾ സ്വന്തം പതാക പരസ്യമായി ഉയർത്തിക്കാട്ടാനുള്ള ആർജവം ഇല്ലാതായത് ഇത് ഒരുതരം ഭീരുത്വമല്ലേ? സ്വന്തം അസ്തിത്വം പണയം വെച്ചാണ് ഇക്കൂട്ടർ നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാനും പ്രതികരിക്കാനുമുള്ള വിവേകം ജനങ്ങൾക്കുണ്ട്.
എന്നാൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം വന്നിരിക്കുന്നത് UDF എങ്ങനെ പ്രചാരണം നടത്തണമെന്നും എന്നതിനെപ്പറ്റി മുഖ്യമന്ത്രി ക്ലാസ് എടുക്കേണ്ടെന്ന് സതീശൻ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, ഞങ്ങളല്ലേ ഞങ്ങളുടെ പ്രചരണ രീതി തീരുമാനിക്കുന്നത്. ഞങ്ങൾ ഓരോ തരത്തിലുള്ള പ്രചരണ രീതി ഞാൻ ചോദിക്കട്ടെ, അത് തീരുമാനിക്കുന്നത് ഞാൻ ചോദിച്ച മാതിരി AKG സെന്ററിലാണോ തീരുമാനിക്കുന്നത്? rahul gandhi road show എങ്ങനെ നടത്തണം എന്ന് അവിടെ തീരുമാനിച്ചിട്ട് ഞങ്ങളോട് KPCCയിലേക്ക് ശ്രീ MM ഹസനെ വിളിച്ച് MV ഗോവിന്ദനും പിണറായി വിജയനും പറഞ്ഞനുസരിച്ചിട്ടാണോ? അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ പറയാം, പിണറായി വിജയൻ LDFന്റെ കാര്യം നോക്കിയാൽ മതി. LDFന്റെ കാര്യം, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം.
എന്തായാലും വിഷയത്തിൽ ഇപ്പോൾ ലീഗിന്റെ പ്രതികരണം കൂടി വരികയാണ്. മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിലുണ്ടാകുന്നത്. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായിട്ട്. അരുൺ, ഈ പതാകയെ ചൊല്ലി ഇന്നലത്തെ പ്രചാരണത്തെ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങളും 2019 പതാകയെ ചൊല്ലിയുണ്ടായ വിഷയങ്ങളുമൊക്കെ ഉയർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. CPM അതൊരു പ്രചാരണായുധമാക്കാൻ തന്നെ തീരുമാനിക്കുകയും കോൺഗ്രസിന്റെ ആദ്യഘട്ടത്തിലെ പ്രതികരണം വരികയും ചെയ്തിട്ടുണ്ട്. ലീഗ് എങ്ങനെ പ്രതിരോധിക്കാനാണ് തീരുമാനിക്കുന്നത്? വിമർശനം ഉന്നയിക്കുമ്പോൾ അത് പ്രതിരോധമാകുന്നുണ്ടോ ലീഗിന്?
വിമർശനത്തിന് മറു വിമർശനം എന്ന രീതിയിൽ തന്നെയാണ് ലീഗ് എന്തായാലും പ്രതിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ഔദ്യോഗിക പ്രതികരണം എന്ന നിലയിൽ ലീഗിന്റെ ഏറ്റവും ആദ്യ പ്രതികരണമാണ് ഇപ്പോൾ PMA സലാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വരുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA സലാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വരുന്നത്. അതായത് രൂക്ഷ വിമർശനം തന്നെയാണ് CPM-നെതിരെ ഉന്നയിക്കുന്നത്. UDF മത്സരിക്കുന്നത് ദേശീയ പതാക നിലനിർത്താനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നത് അതേ സ്ഥാനത്ത് ദേശീയ ചിഹ്നം നിലനിർത്താനാണ്, ദേശീയ പദവി നിലനിർത്താനാണെന്ന വിമർശനം PMA സലാമ ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ ഈ കോൺഗ്രസിനെയും രാഹുലിനെയും ഒക്കെ തോൽപ്പിക്കാൻ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കാൻ മുന്നിൽ നിന്നയാളാണ് മുഖ്യമന്ത്രി എന്ന് മുഖ്യമന്ത്രിക്ക് നേരെയും വിമർശനമുണ്ട്. അത്തരമൊരു അവസരം ഒരുക്കി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിലെ നിരാശയാണ് പ്രസ്താവനയിലൂടെ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ഈ അന്വേഷണങ്ങളെ മുഖ്യമന്ത്രി ഭയക്കുന്നു, അതിൽ നിന്ന് മോചിതനാകാൻ കോൺഗ്രസ് അധികാരത്തിൽ വരരുതെന്ന തീവ്ര നിലപാട് മുഖ്യമന്ത്രിക്കുണ്ട് എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങളാണ്, രൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ് ലീഗ് എന്തായാലും ഉന്നയിക്കുന്നത്. എന്തായാലും PK Kunhalikutty അല്പസമയത്തിനകം ഇടുക്കിയിൽ വെച്ച മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും ലീഗിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണം വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അക്ഷയ.
അരുൺ, വിമർശനത്തെ വിമർശനത്താൽ തന്നെ ലീഗ് നേരിടുന്നതിനപ്പുറത്തേക്ക് അണികളെയൊക്കെ ഈ ഒരു വിമർശനം അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു മറുപടി കൊണ്ട് അണികളെയൊക്കെ തൃപ്തിപ്പെടുത്താൻ ലീഗിനാകുമോ?
പ്രത്യേകിച്ചും ഇന്നലെ 2019 ആ ഒരു പശ്ചാത്തലമാണ് ഈ പതാക ഒരു പാർട്ടിയുടെയും UDF മുന്നണിയിലെ ഒരു പാർട്ടിയുടെയും പതാക രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ ഉണ്ടായിരുന്നില്ല. പിന്നാലെയാണ് 2019 ആ പശ്ചാത്തലമൊക്കെ ലീഗിന്റെ പതാക ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ അമിത്ഷാ ഉൾപ്പെടെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലാണോ രാഹുൽ മത്സരിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അത്തരത്തിൽ വലിയ വിവാദ ചർച്ചകൾക്കും ഒക്കെ വഴിവെച്ചതായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പതാക, ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്നലെ പതാക ഇല്ലാതെയുള്ള റോഡ് ഷോ ആണ് വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചത്. എന്തായാലും ലീഗിന്റെ അണികളുടെ തരത്തിൽ നിന്നോ അത്തരമൊരു വേറിട്ട സ്വരങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ലീഗ് ഇപ്പോൾ മറു വിമർശനം കൊണ്ട് ഇതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ഏത് രീതിയിലാണ് അണികളിലേക്ക് ഇത് എത്തിയത് എന്നുള്ളത് ഉൾപ്പെടെ നമുക്ക് എന്തായാലും കൂടുതൽ വ്യക്തത എന്തായാലും വരേണ്ടതുണ്ട്. അത്തരത്തിൽ എന്തായാലും ലീഗ് ഒരു ഐക്യത്തോടെ തന്നെ ഇപ്പോൾ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.